കുമ്പളക്കോട് ഭാഗത്ത് വീടിന് മുകളിൽ മരങ്ങൾ വീണ് വ്യാപക നാശനഷ്ടം. ആളപായം ഇല്ല. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. കുമ്പളക്കോട് കാക്കരക്കുന്ന് വീട്ടിൽ ചിന്നമ്മയുടെ വീടിന് മുകളിൽ തേക്കുമരം വീണു. ഇതേ ഭാഗത്ത് തന്നെ ഓമനയുടെ വീടിന് മുകളിൽ മറിഞ്ഞു വീണ തെങ്ങിന്റെ തലപ്പ് തട്ടിയാണ് വീടിന് സാരമായ കേട് പറ്റിയത്. ഇതേ ഭാഗത്ത് തന്നെ രാമന്റെ വീടിന്റെയും ആട്ടിൻകൂടിന്റെയും മുകളിലേക്കാണ് തേക്കുമരം വീണത്. ഇവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ഇത് ഓമന കാക്കരക്കുന്ന് വീട്.